മണാശ്ശേരി ചുള്ളിക്കാപ്പറമ്പ് റോഡിൽ നവീകരണം നടക്കാതെ കിടക്കുന്ന തൊള്ളായിരം മീറ്ററിൽ അറുന്നൂറ് മീറ്റർ കൂടി നവീകരണത്തിന് നടപടിയായി. പ്രവൃത്തി ഉദ്ഘാടനം നവംബർ ഒന്നിന് വൈകിട്ട് ഏഴ് മണിക്ക് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിക്കും.
മണാശ്ശേരി ചേന്നമംഗലൂർ കൊടിയത്തൂർ ചുള്ളിക്കാപ്പറമ്പ് റോഡിൽ നവീകരണം നടക്കാതെ കിടക്കുന്ന തൊള്ളായിരം മീറ്ററിൽ അറുന്നൂറ് ഭാഗത്തെ നവീകരണത്തിനാണ് നടപടിയായത്. തെയ്യത്തുകടവ് മുതൽ കൊടിയത്തൂർ വരെയുള്ള തൊള്ളായിരം മീറ്റർ ഒഴികെ മണാശ്ശേരി വരെയും ചുള്ളിക്കാപ്പറമ്പ് വരെയുമുള്ള ബാക്കി ഭാഗം നവീകരണം പൂർത്തിയായിട്ട് മാസങ്ങളായി. ചില ആളുകൾ റോഡിനിരുവശവുമുള്ള ഭൂമി റോഡിനായി സൗജന്യമായി വിട്ടുകൊടുക്കാൻ തയ്യാറാവാത്തതായിരുന്നു പ്രവൃത്തി തടസ്സപ്പെടാൻ കാരണമായിരുന്നത്. നഷ്ടപരിഹാരം നൽകി സ്ഥലം അക്വയർ ചെയ്യണമെന്നാണ് ഇവരുടെ ആവശ്യം. ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ വിജയിക്കാതെ നീളുകയായിരുന്നു. ഇതിനിടയിലാണ് ഒരു വിഭാഗം വീട്ടുകാർ ഇപ്പോൾ സ്ഥലം റോഡിന് വിട്ടു നൽകാൻ തയ്യാറായത്. ഇതുപ്രകാരം അറുന്നൂറ് മീറ്റർ കൂടി വീതി കൂട്ടി നവീകരിക്കാൻ ടെൻഡർ നടപടി പൂർത്തിയായി. പ്രവൃത്തി ഉദ്ഘാടനം നവംബർ ഒന്നിന് വൈകിട്ട് ഏഴ് മണിക്ക് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിക്കും. ഇനി നവീകരിക്കാൻ ബാക്കിക്കിടക്കുന്ന മുന്നൂറ് മീറ്ററിൽ നൂറ് മീറ്റർ റോഡിനാവശ്യമുള്ള വീതിയുള്ള ഭാഗത്താണ്. ബാക്കി വരുന്ന ഇരുന്നൂറ് മീറ്റർ കൂടിയാണ് പ്രശ്നം പരിഹരിക്കാൻ ബാക്കിയുള്ളത്. വീതി കൂട്ടാൻ ആവശ്യമായ സ്ഥലത്തിന് നഷ്ടപരിഹാരം നൽകി ഏറ്റെടുക്കണമെന്നാണ് തർക്കപ്രദേശത്തെ ഒരു വിഭാഗം വീട്ടുകാരുടെ ആവശ്യം. ഇവർ റോഡ് വൈഡനിങ് വിക്ടിംസ് കൂട്ടായ്മയും രൂപീകരിച്ചിട്ടുണ്ട്. ഈ ഭാഗത്ത് നാലര മീറ്ററോളമാണ് നിലവിൽ റോഡിന് വീതിയുള്ളത്. ഇത് പത്ത് മീറ്ററായി വീതി കൂട്ടുമ്പോൾ റോഡിനിരുവശവുമുള്ള കുടുംബങ്ങൾക്ക് കൂടുതൽ അളവിൽ സ്ഥലവും വീടും മറ്റ് കെട്ടിടങ്ങളും കിണറും നഷ്ടമാവുന്ന അവസ്ഥയുണ്ടെന്നാണ് റോഡ് വൈഡനിങ് വിക്ടിംസ് കൂട്ടായ്മ ഭാരവാഹികൾ പറയുന്നത്. ഇതുമൂലം സൗജന്യമായി സ്ഥലം നൽകാനാവില്ലെന്നും ഇവർ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഈ റോഡിൻ്റെ മറ്റ് ഭാഗങ്ങളിലെല്ലാം ഇരുവശവുമുള്ള സ്ഥലമുടമകൾ സൗജന്യമായാണ് സ്ഥലം വിട്ടു നൽകിയതെന്നും ഇവിടെയും സൗജന്യമായി സ്ഥലം നൽകി റോഡ് വികസനത്തിന് സഹകരിക്കണമെന്നുമാണ് മറ്റൊരു വിഭാഗം ആളുകൾ പറയുന്നത്. ഏറെക്കാലമായി ഈ തർക്കം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ അറുന്നൂറ് മീറ്റർ കൂടി റോഡിന് സ്ഥലം വിട്ടു നൽകാൻ പ്രദേശവാസികൾ തയ്യാറായത്. ബാക്കി വരുന്ന മുന്നൂറ് മീറ്റർ കൂടി പ്രശ്നപരിഹാരമുണ്ടാവുകയും നവീകരണം പൂർത്തിയാവുകയും ചെയ്താലേ നവീകരിച്ച റോഡിൻ്റെ പ്രയോജനം പൂർണ്ണമായും യാത്രക്കാർക്ക് ലഭിക്കൂ. നിരവധിയായ വാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോകുന്നത്. വാഹനങ്ങളെല്ലാം തെയ്യത്തുംകടവിനും കൊടിയത്തൂരിനുമിടയിൽ പരസ്പരം കടന്നുപോകാനാവാതെ ഏറെ നേരം കുടുങ്ങിക്കിടക്കേണ്ട അവസ്ഥയാണ്. റോഡിൻ്റെ വശങ്ങളിൽ താമസിക്കുന്ന വീട്ടുകാർക്കും കച്ചവടക്കാർക്കും വാഹനങ്ങളുമായി പുറത്തേക്കിറങ്ങാനും തിരിച്ചു കയറാനും വരെ ഏറെ നേരം കാത്തു നിൽക്കേണ്ട അവസ്ഥയുമുണ്ട്. വർഷങ്ങളായി പ്രവൃത്തി നടക്കാത്തതിനാൽ റോഡ് പൊളിഞ്ഞ് വലിയ കുഴികളും രൂപപ്പെട്ടിട്ടുണ്ട്. Kodiyathur G M U P school, P T M higher secondary school, Wadirahma, ചേന്നമംഗലൂരിലെ സ്കൂളുകൾ, കോളേജുകൾ തുടങ്ങിയ സ്ഥലങ്ങളിലേക്കുള്ള വാഹനങ്ങളടക്കം വഴിയിൽ കുടുങ്ങി വിദ്യാർത്ഥികൾക്കും ജീവനക്കാർക്കും ഉൾപ്പെടെയുള്ളവർക്ക് സമയത്ത് സ്ഥാപനങ്ങളിലെത്താൻ കഴിയാത്ത അവസ്ഥയും നിലവിലുണ്ട്. News bureau, Mukkam.